സാജിദ് ശാ നഗറിലേക്ക് മറ്റൊരു Smriti two thousand twenty four സംഗമം കൂടാൻ പോവുക. കഴിഞ്ഞ വർഷങ്ങളിലെ സംഗമങ്ങളിൽ എവിടെയോ അവൻ്റെ ചിരിപ്പിക്കുന്ന, കളിപ്പിക്കുന്ന സ്നേഹസമ്പന്നമായ അവൻ്റെ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അവൻ തന്ന ആ ഓർമ്മകൾ തന്നെയാണ് ഇന്നും ജീവനോട് അവനെ അനുഭവിക്കാൻ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് യാത്രയാവുന്നത്. സാജിദ് ഷാ പോയ വഴികളിലേക്ക് ഞങ്ങൾക്കും പോവാനുണ്ട്. ഇന്ന് സാജിദ് ഷാ നഗറാണെങ്കിൽ അടുത്ത ഏതോ ഒരു സംഗമത്തിൻ്റെ പേര് ഖലീൽ നഗർ എന്നായിരിക്കും. വേണ്ട, എൻ്റെ പേരിലൊരു നഗറും ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കരുത് എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം ദുഃഖിച്ച് തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ദുഃഖത്തെ പോലും മാർച്ച് കളയാൻ മാച്ച് കളയാൻ പാകത്തിൽ സന്തോഷിക്കാനുള്ളതാണ്. മരിച്ച വ്യക്തികളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്നേഹപ്രകടനം എന്ന് പറഞ്ഞത് അവർ ജീവിതത്തിൽ ബാക്കിയാക്കിയ നല്ല മുഹൂർത്തങ്ങളെ ഓർത്ത് ചിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സംഗമം കഴിയുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും പിരിയുമ്പം ഒരുപാട് ഓർമ്മകൾ വീണ്ടും അവിടെ ബാക്കിയുണ്ടാവും. ആ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അവർക്കുണ്ടാകുന്ന വിശകലനങ്ങളാണ്. ഒരു ദിവസം ഒരു നിമിഷം നമ്മളില്ലാതാവുമ്പം ഈ ഫയലുകൾ ഇങ്ങോട്ട് പുറത്തെടുക്കും. എന്നിട്ട് പറയും, ഇത്ര മനോഹരമായിരുന്നു അവനോടൊപ്പമുള്ള നിമിഷങ്ങളിലെ ആ സന്തോഷിച്ച് ചിരിപ്പിച്ച് നടന്ന നിമിഷങ്ങൾ. നമ്മൾ അവർക്ക് മിസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടല്ലോ, മറ്റു മനുഷ്യന്മാർക്ക് നമ്മളെ മിസ്സായി പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ. അത് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ കിട്ടുന്ന ഒന്നല്ല, നമ്മൾ മറ്റുള്ളവരെ ദുഃഖിപ്പിച്ചാൽ കിട്ടുന്ന ഒന്നല്ല, നമ്മളവർക്ക് നൽകിയ പോസിറ്റീവ് എമോഷണൽ സ്റ്റേറ്റുകൾ നൽകുന്ന ഒന്നാണ്. അതാണ് ഞങ്ങൾ സാജിദ് ഷാനെ കുറിച്ച് ഞങ്ങൾ ഓർക്കുന്നത്. സാജിദ് ഷാ എൻ്റെ സ്കൂ എൽ പി സ്കൂൾ തൊട്ടേ എന്നോടൊപ്പമുള്ള ആളാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ ഒരു സമൂഹം മുഴുവനും, ഒരു ക്ലാസ് മുഴുവനും എന്നെ പരിഹസിച്ചപ്പം ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഏഴ് സിയിൽ ഞാൻ പഠിക്കുമ്പം അന്ന് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത എൻ്റെ സുഹൃത്താണ് അവന്. അത്രയ്ക്കിഷ്ടമായിരുന്നു അവൻ എന്നോടും എനിക്ക് അങ്ങോട്ടും. ആ സാജിദ് ഷാ നഗറിലേക്ക് പോകുമ്പോൾ പിന്നീട് ഒരിക്കലേ ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. അതും സ്നേഹത്തിൻ്റെ കാരുണ്യ തീരത്ത് വെച്ച് ഞങ്ങൾ ഒരുപാട് കുട്ടികളോടൊപ്പം എന്തോ ചില കുറവുകളുണ്ടെന്ന് സമൂഹം പറയുന്നു, എന്നാൽ ഒരു കുറവുകളും ഞങ്ങൾ കാണാൻ പറ്റാത്ത, എന്നും സ്നേഹത്തെ എക്സ്പ്രസ് ചെയ്യുന്ന സ്നേഹ കാരുണ്യ തീരത്തിലെ കുട്ടികളോടൊപ്പം അവർക്ക് അസുഖമെന്നാണ് പറയുക ആൾക്കാർ. ജന്മനാ അവർക്ക് സൃഷ്ടിപ്പിൽ കിട്ടിയ ചില പോരായ്മകൾ, ചില ജീനിലെ പോരായ്മകൾ, ചിലപ്പോൾ ചില അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആ കുട്ടികളോടൊപ്പം സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്ന നിമിഷങ്ങളിൽ ഭാഗവത്തായ ആ ഒരു ഓർമ്മയുണ്ട്. ഒരു പക്ഷേ ആ കുട്ടികൾ തന്നെ ശരി, നമ്മൾ മെൻ്റലി ഡിസേബിൾഡ്, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെന്നൊക്കെ പറയുമ്പം അവർ നമ്മളെക്കാളും ശരിയാണെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അവരെ സന്തോഷത്തിന് മുമ്പിൽ ഒരു തടസ്സമല്ല. അവർക്ക് സന്തോഷം തോന്നുമ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യുന്നു. ആ എക്സ്പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് അവരോടൊപ്പമുള്ളവരും അത് ആസ്വദിക്കുന്നു, അല്ലേ? അതാണ് നമ്മുടെ സന്തോഷം നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്. കാരണം സന്തോഷത്തിലും വലിയൊരു മരുന്നൊന്നും വേറെ ഇല്ല. തീർച്ചയായിട്ടും നമ്മളൊക്കെ സന്തോഷത്തിന് മുമ്പിൽ വിലങ്ങ് സൃഷ്ടിക്കുന്ന എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നമ്മുടെ തലച്ചോറിലുണ്ടാക്കിയിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാരണം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തകരാൻ, സാമൂഹിക ബന്ധങ്ങൾ തകരാനൊന്നും അത് കാരണമാവരുത്. അതൊക്കെ നമ്മളുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മളിലും നമ്മുടെ സന്തോഷത്തിന് മുമ്പിൽ വിലങ്ങായി നിൽക്കുന്നുണ്ടാവും. ആ വിലക്കുകളെല്ലാം പൊട്ടിച്ച് വീണ്ടും സന്തോഷിക്കാനായി ഞാൻ എൻ്റെ സഹോ സഹപാഠികളോടൊപ്പം ചേരുകയാണ്. ഈ ദിവസം ഞാൻ അവർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ജീവിതത്തിൽ ഒന്നായി മാറാൻ, ജീവിതത്തിൽ ഓർക്കാൻ പുതിയ പുതിയ നിമിഷങ്ങൾ സമ്മാനിക്കാൻ കാരുണ്യവാൻ കനിഞ്ഞാൽ ഈ യാത്ര അങ്ങോട്ട് പോവുകയാണ്. ബൈ.